ഉണങ്ങിയിട്ടേ കൂട്ടി കയറ്റാവുള്ളൂ.
ഉം. അങ്ങനെയുണ്ട്.
നനവുണ്ടെങ്കിലും ജട പിടിക്കും.
ഓ, അങ്ങനെയാണല്ലേ?
നനവുള്ള കൂട്ടിലിട്ടാലും ജട പിടിക്കും. അങ്ങനത്തെ.
അപ്പോൾ എൻ്റെ പെറ്റാണ് കേട്ടോ. എൻ്റെ വേഷം കണ്ട കൂട്ടിലാണ് കിടക്കുന്നത്. ഇന്ന് കുളിച്ച് വെളിയിൽ പോയി വന്നതാണ്. അപ്പോഴേക്ക് ഈ വേഷമായി. അപ്പോൾ അവന് ജട പിടിക്കാൻ തുടങ്ങി കേട്ടോ. മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെ ഇതെന്തോന്ന് ചെയ്യുന്നത്?
പിന്നെ ഗ്രൂമിങ്.
ആ, ട്രിമ്മിങ്.
ആ
ഒന്ന് പറയൂ, നിങ്ങൾ അഡ്രസ്സ് ഒന്ന് പറയൂ, യൂട്യൂബിലിടാം.
ആ ഓക്കെ ഓക്കെ.
ആ,
മാഡത്തിൻ്റെ ചാനൽ ഏതാ?
Ajitha's World.
ആ ആ നമ്മുടെ സർവീസ് ഗ്രൂമിങ് ആണ്.
ഉം, ഉം, ഉം,
മെയിനായിട്ട് ഹോം സർവീസാണ് വരുന്നത്.
ഉം,
അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് നെയ്യാറ്റിൻകരയാണ്.
ഉം.
സ്ഥാപനത്തിൻ്റെ പേര് പെറ്റ്കോ ഗ്രൂമേഴ്സ്.
തെക്കേ, ആ, തെക്കോ ഗ്രൂമേഴ്സ് ആണ്.
പെറ്റ്കോ ഗ്രൂമേഴ്സ്. അതെ അതെ അതെ.
ആ.
നമ്മൾ വീടുകളിൽ പോയ ഗ്രൂമിങ് ചെയ്യുന്നത്.
ഉം,
ഇതുപോലത്തെ ഒത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള കണ്ടീഷൻ ഡോഗ്സ് വരാറുണ്ട്.
ഉം,
അവർക്കൊക്കെ ഈ ഒരു ട്രിമ്മിങ് ആണ് ചെയ്യുന്നത്.
ഉം,
ഇത് കണ്ടോ, മാറ്റായിട്ടൊരു കമ്പിളി പോലെ കിടപ്പുണ്ട്.
ഉം, ഉം. കറക്റ്റാ പറഞ്ഞു കൊടുക്കാം.
ഇവർക്ക് റെഗുലറായിട്ട് കോമ്പിങ് ഒക്കെ ആവശ്യമാണ്.
ഉം.
കോമ്പ് ചെയ്തില്ലെങ്കിൽ ഇതേപോലെ മുടി ജട പിടിക്കാനും പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിയാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ, കൊഴിഞ്ഞു പോകും.
കൊഴിഞ്ഞു പോകും.
ഉം, ഇത് കൊഴിയണില്ല, കട്ട പിടിച്ചങ്ങനെ ഇരിക്കും.
ആ ആ ആ. ഇത് കൊഴിഞ്ഞ മുടിയാ ഇങ്ങനെ ജടയായിട്ടിരിക്കുന്നത്.
അത് ശരിയാ, അങ്ങനെയാണല്ലേ?
അതെ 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 അതെ.
ഓ. ആ.
ഷെഡിങ് കൂടുതലുള്ള ഡോഗാണിത്.
ഉം,
അവർക്ക് റെഗുലറായിട്ടുള്ള കോമ്പിങ്ങും അതുപോലെ അതിൻ്റെ കെയർ എല്ലാം ആവശ്യമാണ്.
ഉം,
പിന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കണം.
ഉം,
ഡെയിലി വൈറ്റമിൻ സിറപ്പുണ്ട്. അതുപോലെ ഡീവേമിംഗ് ഉണ്ട്. ഡീവേമിങ്ങിന് വിര ഇളക്കുക.
ഉം.
ഡിവേമിങ് കറക്റ്റായിട്ടൊക്കെ ചെയ്യണം.
അപ്പൊ ആ മരുന്നിന്റെ പേരൊന്ന് പറയൂ.
മരുന്നിൻ്റെ പേര്, ഒരു മരുന്നല്ല, രണ്ട് മൂന്ന് വെറൈറ്റി നല്ല മരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഓറക്സ് ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
ഓറ. ആ.
ഓറക്സിൻ്റെ സിറപ്പും ടാബ്ലറ്റും.
ഉം.
ഇവർക്കത് എത്ര വയസ്സായി?
ഇതിപ്പോ ഒരു വയസ്സായി.
ഒരു വയസ്സായി. അപ്പോൾ നമുക്കിനി ടാബ്ലറ്റ് കൊടുത്തു തുടങ്ങാം.
ഉം, ഉം,
ഒരു വയസ്സിന് താഴോട്ടുള്ളവർക്കാണ് ഈ സിറപ്പ് കൊടുക്കുന്നത്,
ഉം. അത് വിര ഇളക്കാനാ?
വിര ഇളക്കാനായിട്ട്.
ഉം,
ഇപ്പോൾ 1 ഇയർ ആയതുകൊണ്ട് എല്ലാ മാസം 3 മാസം കൂടുമ്പോഴാണ് വിരയ്ക്ക് കൊടുക്കേണ്ടത്.
ഉം, ഉം.
പപ്പീസിനാണെങ്കിൽ 15 ദിവസം, ഒരു മാസം അങ്ങനത്തെ ഒരു ലെവലിൽ പോകും. ഒരു വയസ്സ് കുട്ടികൾക്ക് ഒരു വയസ്സായതുകൊണ്ട് നമുക്കിനി 3 weeks, 3, sorry, 3 months കൂടുമ്പോഴാണ് കൊടുക്കേണ്ടത് വിരയ്ക്ക്.
കുട്ടികൾക്കല്ലേ? ഉം. 3 മാസത്തിലൊരിക്കൽ കൊടുക്കണം.
അതെ അതെ അതെ.
വിരയ്ക്കുള്ള മരുന്നാണ്. ഉം. ഞങ്ങളിവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് ഡോക്ടറെ വരുത്തിയേ.
ആ ആ ആ ആ അതെ.
ഉം.
ഇഞ്ചക്ഷനൊക്കെ എപ്പോഴാണ് എടുക്കുന്നത്? ഇയർലി ആണോ?
ആ, ഇല്ല, അത് അവർ വരുമ്പോഴും മറ്റുള്ള ഇതിന്
ഇയർലി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇയർലി ഗ്രൂം ഡിസീസസിൻ്റെ ബൂസ്റ്റർ ഇഞ്ചക്ഷൻസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുക്കണം.
ഉം. ഓ ഓ
പിന്നെ റാബീസിൻ്റെ ഇയർലി ആണ്. എല്ലാം ഇയർലി എടുക്കേണ്ടത്.
ഓ, അപ്പോൾ വർഷം തോറും എടുത്തു കൊടുക്കണം.
വർഷം തോറും എടുക്കും.
ഉം.
ഇതുപോലത്തെ രണ്ട് Dog ഉണ്ടല്ലേ?
രണ്ടെണ്ണം.
ഇതിനും രണ്ടിനും ഇതേപോലെ ജടയാണ്.
കൂട്ടിലാണ് കിടക്കുന്നത്. പക്ഷേ ഇവർ ഓസിട്ട് വെള്ളം അടച്ചിട്ട് പിന്നെ ക്ലീൻ ആക്കില്ല.
ആ
ഇവിടുത്തെ സ്റ്റാഫുകളാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അവർ രാവിലെ വരും, വെള്ളം അടിച്ചവരെയും കഴുകും, കൂടും കഴുകും ഓസിട്ട്.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവരെ തൊടാതെ അങ്ങ് പോവുകയും ചെയ്യും. നമ്മളതറിയില്ല.
ആ, ഇവർക്ക് നന്നായിട്ട് കുളിപ്പിക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് ചീവി കൊടുക്കാൻ ശ്രമിക്കണം.
ആ ഉം, ഉം. നന്നായിട്ട് കോമ്പ് ചെയ്യണം.
വെള്ളം
കോമ്പ് ചെയ്യുന്ന വെച്ചാൽ ചീപ്പ് കൊണ്ട് നന്നായിട്ട് കോതി കൊടുക്കണം.
അതെ അതെ,
നമ്മളെപ്പോലെയാണ് അവരെന്നാണ് പറയുന്നത് കേട്ടോ.
ഇവർക്ക് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ചീപ്പുകളുണ്ട്.
ഉം, ഉം. പക്ഷെ ഇവ ഓടാതെ ഇരിക്കുന്നല്ലേ, ഇഷ്ടപ്പെട്ടു.
ഇത് ആ ഇവ ഇരിക്കുന്നുണ്ട്.
ഉം.
മറ്റേതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഈ ഒരു ടൈപ്പ് കോമ്പൊക്കെയാണ് ഇവർക്ക് ഡീഷെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കോമ്പാണ്.
ആ, മറ്റേ ചട്ട. ആ ഓ, ഇതാണല്ലേ.
ആ, അപ്പോൾ ഇതിട്ട് കോമ്പ് ചെയ്താൽ നമുക്ക് ഇളവിയിരിക്കുന്ന മുടി ഇളവി വരും.
അത് റേറ്റ് എത്രയാവും ഇതിന്?
ഇതിന് ഒരു 200 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. 200 തൊട്ട് 600 വരെ നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ്.
അപ്പോൾ എനിക്കൊന്ന് വേണം കേട്ടോ. അപ്പം ആ ആ
ഓക്കെ, ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം മാം. ആമസോണിൻ്റെ ലിങ്ക് അയച്ചു തരാം. പിന്നെ വിരയ്ക്കുള്ളതും ഞാൻ മെഡിസിൻ വാട്സപ്പ് ചെയ്യാം, അത് മേടിച്ച് ഞാൻ കൊടുത്താൽ മതി.
ആ
വിരയ്ക്ക് കൊടുക്കുന്ന സമയം ഇവർക്ക് എത്രയാണ് വെയിറ്റ് എന്ന് നോക്കിക്കോണം. ഇപ്പോൾ 10 കിലോയ്ക്ക് മുകളിലുള്ളതിന് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിസിനുണ്ട്.
വെയിറ്റ് നോക്കി. ഉം,
അതായത് 10 to 20 kg, 0 to 10 kg അങ്ങനെ പറഞ്ഞിട്ട് മെഡിസിൻസ് ഉണ്ട്.
ഉം,
അപ്പോൾ ഇവരെന്തായാലും ഒരു 10 കിലോയ്ക്കകത്തായിരിക്കും. 0 to 10 kgക്കകത്തുള്ള മെഡിസിൻ മേടിച്ചാൽ മതി.
ഉം,
4Xൻ്റെ അത് മെഡിക്കൽ ഷോപ്പിൽ പോയി പറഞ്ഞാൽ മതി.
ഉം. അതൊന്ന് വാട്സപ്പ് ചെയ്ത് തരുമല്ലോ.
വാട്സപ്പ് ചെയ്തേക്കാം.
ആ, അപ്പോൾ അത് ഇവർക്ക് 3 മാസത്തിലൊരിക്കൽ.
അല്ല, ഇനി തൊട്ട് ഒരു വയസ്സ് കഴിഞ്ഞില്ലേ?
ആ, ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു.
അപ്പം ആ കറക്റ്റാ 3 മാസത്തിൽ.
ഉം. ഇവരുടെ
വെള്ളത്തിൻ്റെ ഒരു നനവുണ്ടെങ്കിൽ ഇതേപോലെ ജട വരും.
അല്ലേ.
ആ
അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഇവരെ ഉണക്കാനും പാടാണല്ലോ.
മെയിൻ്റെ ആ ഉണക്കവര് നമുക്കൊരു ഇതുപോലത്തെ ഡ്രയർ യൂസ് ചെയ്യാം.
ഓ, അതെ.
ഡ്രയർ നല്ലതാണ്.
ആ
കുളിപ്പിച്ചിട്ട് ഇതേപോലെ ഉണക്കി വിട്ടാൽ മുടിയും ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ടിരിക്കും.
ആ ഇത് എത്ര നാളാകുമ്പോഴേ വളരും?
ഇത് ഇനി കംപ്ലീറ്റ് ആയിട്ട് വളർന്നു വരാനായിട്ട് 3 മാസം എടുക്കും. 3 മാസം ആകുമ്പോൾ ഇതേപോലെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട്.
അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതിലൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ആ, നമുക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം.
ആ പേര്
എൻ്റെ പേര് ഷെറിൻ എന്നാണ്. ഷെറിൻ.
ആ പറഞ്ഞാലും മതി.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് പെറ്റ്കോ ഗ്രൂമേഴ്സ് നെയ്യാറ്റിൻകര. ഇപ്പോൾ ട്രിവാൻഡ്രത്തെല്ലാം നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹോം സർവീസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9946561799.
കേട്ടല്ലോ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഒരു വീട്ടിൽ തന്നെ വന്ന് നമുക്കൊന്നും അറിയേണ്ടവരെല്ലാം ക്ലിയറാക്കി തരും. ഞാനും ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ, ട്രിവാൻഡ്രത്ത് കൊണ്ടുപോയി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കൊണ്ടുപോകാൻ ആളില്ല, വണ്ടി വേണം, പ്രശ്നങ്ങളാണല്ലോ. പിന്നെ ഇവരെ കൊണ്ടുപോകാനും ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ വന്നത് വളരെ ഉപകാരമായി. ഞാനിത് എൻ്റെ അനിയൻ്റെ വീട്ടിൽ, കുടുംബ വീട്ടിൽ ഒരു ഡോഗിന് ഇതുപോലെ ചെയ്ത് അവരുടെ വീട്ടിൽ, അവരിൽ നിന്നാണ് ഈ നമ്പർ ഞാൻ വാങ്ങിയത് കേട്ടോ. അതിനുശേഷം കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇവിടെ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ക്ലീനാക്കി വിട്ടാൽ അവർ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ ചെയ്താൽ അവർ നേരെ നിന്ന് തരില്ല. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റായി ചെയ്യാനും പറ്റത്തില്ല. ഇതാകുമ്പം അവരുടെ ഉണ്ടല്ലോ മെഷീനൊക്കെ വെച്ചാണ് അവർ ചെയ്യുന്നത്. ഏയ്, ഡേ, ഡേ.
No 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 no.
കൈ നിന്ന് വേദനിച്ചാണ്.
ജടയായോണ്ട് നല്ല പെയിൻ കാണും.
മനസ്സിലാവില്ല. ഇത്രയും നേരം മര്യാദയ്ക്ക് ഇരുന്നു. ഇപ്പൊ പ്രശ്നം കാണിക്കാൻ തുടങ്ങി. കയ്യിൽ വേദനിച്ചാണ്. ബ്യൂട്ടി.
ഇതിന്റെ പേരെന്തായിരുന്നു?
Cutie, cutie.
ആ.
മറ്റാൾ ബ്യൂട്ടി.
ആ. ഏയ്, നോ.
മറ്റൊരാളാണ് കേട്ടോ. രണ്ട് രണ്ട് അതിലൊരാളാണ്. ഒരു ബഹളക്കാരനായതുകൊണ്ട് വായിലൊരു മാസ്കൊക്കെ ഇട്ടിട്ടാണ് കടിക്കാതിരിക്കാൻ.
ഇരിക്ക് ഇരിക്ക്.
ഏയ് ലക്കി. ഇത് സുന്ദരനായി വന്ന് കിടക്കുകയാണ് കേട്ടോ. ഇവൾ വാ, ഇങ്ങോട്ട് വാ ക്യൂട്ടി, വാ. ഇത് ക്യൂട്ടിയാണ് കേട്ടോ. അത് ഇവൻ്റെ പേര് ലക്കി എന്നാണ്. ലക്കിയും സുന്ദരനായ കാണാം. ഇതിന്.